Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur നഗരസഭ നാൽപ്പത്തിയൊന്നാം വാർഡ് യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് തുറന്നു. യൂത്ത് കോൺഗ്രസ് ദേശീയ സെക്രട്ടറി വൈശാഖ് നാരായണസ്വാമി ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾ എല്ലാവരും ഉണ്ട്. ഈ ഡിവിഷൻ യു ഡി എഫ് തിരിച്ചു പിടിക്കും. കൊടുങ്ങല്ലൂർ നഗരസഭയ്ക്ക് ഇതൊരു താക്കീതായി ഈ ഡിവിഷൻ തിരിച്ചു പിടിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കൊടുങ്ങല്ലൂർ നഗരസഭ സി പി എം ഭരിക്കുന്നു, ബി ജെ പിക്ക് അംഗങ്ങളുണ്ട്. പക്ഷേ ഈ കൊടുങ്ങല്ലൂർ എന്ന് പറയുന്ന ഈ പൈതൃകമാർന്ന ഈ ഒരു പട്ടണം, ഈ ഒരു നഗരം, ഈ നഗരം അതിനാവശ്യമായ വികസനത്തിന്റെ കാര്യത്തിൽ പിന്നോക്കം നിൽക്കുകയാണ്. ഈ നഗരത്തിൽ കൃത്യമായി വികസന പ്രവർത്തനങ്ങൾ നടന്നത് മുമ്പ് ടി എൻ പ്രതാപൻ ഇവിടുത്തെ എം എൽ എ ആയിരുന്ന ആ ഒരു കാലഘട്ടത്തിൽ, T N Prathapan M L A ആയിരുന്ന കാലഘട്ടത്തിൽ മുസിരീസ് പദ്ധതി ഉൾപ്പെടെ ഇവിടെ ഒട്ടനവധി വലുതും ചെറുതുമായ പദ്ധതികൾ ഈ നഗരസഭ കേന്ദ്രീകരിച്ച് ഉണ്ടായി. കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിന്റെ ചുറ്റും പൈതൃകമാർന്ന രീതിയിൽ ഭംഗി കൂട്ടുന്ന, മോടി പിടിപ്പിക്കുന്ന പരിപാടി അടക്കം ചെയ്തത് ടി എൻ പ്രതാപൻ ഇവിടുത്തെ എം എൽ എ ആയിരുന്ന സമയത്താണ്. അതിനുശേഷം എന്തെങ്കിലും കൊടുങ്ങല്ലൂരിൽ ഒരു കല്ലെടുത്ത് വെക്കുന്ന ഒരു പ്രവൃത്തി ഈ കൊടുങ്ങല്ലൂരിൽ നടന്നു? ഇല്ല. കൊടുങ്ങല്ലൂർ നിയോജകമണ്ഡലത്തിന്റെ പുതിയ എം എൽ എ വന്നു. കൊടുങ്ങല്ലൂർ നഗരസഭ സി പി എം ഭരിക്കുന്നു. ഈ നിയോജകമണ്ഡലത്തിന്റെ M L A L D F ആണ്. പക്ഷേ എന്നും അവഗണന തന്നെയാണ് ഈ കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റി നേരിട്ടുകൊണ്ടിരിക്കുന്നത്.
തെരഞ്ഞെടുപ്പ് committee chairman E S Sabu അധ്യക്ഷത വഹിച്ചു. T M Nasar, I K Govindan, O J Janeesh, Sunil P Menon, Chenthamarakshan master, Suja Joy, P V Ramanan, V A Nadeer, A A Muzammil, K P Sunilkumar, T M Kunjumoideen, K N Sajeevan, K S Kamaruddin, Jijo Areekkadan, Nishaf Kuriappally, P Dileep, Sanil Sathyan, Damu master, Princy Martin, K K Chitrabhanu, K K P Dasan, Sunil Kalarikkal, P A Karunakaran, Sally Francis, Somesh Kanth എന്നിവർ പങ്കെടുത്തു. സ്ഥാനാർത്ഥി പി യു സുരേഷ് കുമാർ നന്ദി പറഞ്ഞു.
കാത്തുകാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തുകാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.